ഇന്ത്യൻ ജോഗ്രഫിയിലെ ഉറപ്പായിട്ടും എല്ലാ എക്സാമിനും വരുന്ന ഏറ്റവും important ആയിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യമാണ് himalayan rivers ഏതൊക്കെയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ അതെങ്ങനെ നമുക്ക് ഈസിയായിട്ട് പഠിക്കാം എന്നുള്ള കാര്യമാണ് ഈ ക്ലാസ്സിൽ പറയുന്നത്. himalayan rivers വരുന്നത് മൂന്നാണ്: ഇൻഡസ്, ഗംഗ, ബ്രഹ്മപുത്ര. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഗംഗയാണ് നോക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോങ്ങസ്റ്റ് റിവർ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഗംഗയാണ്. ഇന്ത്യയുടെ നാഷണൽ റിവർ ഏതാണെന്ന് ചോദിച്ചാൽ അതും ഗംഗയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന important ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഗംഗ ഇന്ത്യയുടെ നാഷണൽ റിവറാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതെന്നാണ് ഇന്ത്യയുടെ നാഷണൽ റിവറായിട്ട് പ്രഖ്യാപിച്ചത് എന്നോടൊന്ന് ഓർത്തിരിക്കുക. 2008 നവംബർ 4 ഇത് ഒരുപാട് എക്സാമിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ 2008 നവംബർ 4 ഗംഗാ നദിയെ ഇന്ത്യയുടെ നാഷണൽ നദിയായി അല്ലെങ്കിൽ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത്. അപ്പോൾ അതൊന്ന് മനസ്സിലിരിക്കുക. അപ്പോൾ ഈ ഗംഗാ നദി ഒറിജിൻ ചെയ്യുന്നത് ഗംഗോത്തരി ഗ്ലേഷ്യറിൽ നിന്നാണ്. ഇത് ഈ ഗംഗോത്തരി ഗ്ലേഷ്യറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ പേര് ഭഗീരഥി റിവർ എന്നാണ്. അപ്പോൾ ഭഗീരഥി റിവറായിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇത് ഒഴുകി ഒഴുകി ദേവ്പ്രയാഗ് എത്തുമ്പോൾ ഒരിടത്ത് നിന്ന് ഉത്ഭവിക്കുന്ന അളകനന്ദ എന്ന് പറയുന്ന റിവറുണ്ട്. അത് സതോപന്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അപ്പോൾ ഈ അളകനന്ദ റിവറും അതുപോലെ ഈ ഭഗീരഥി റിവറും നമ്മുടെ ദേവ് പ്രയാഗ് വെച്ച് ഒന്നിച്ച് ഇത് ഗംഗാ നദിയായിട്ട് ഒരുമിച്ചൊഴുകിപ്പോവും. അപ്പോൾ ദേവ് പ്രയാഗ് വെച്ചാണ് ഭഗീരഥി നദിയും അളകനന്ദ നദിയും ഒരുമിക്കുന്നത്. ഇതും ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ ഇതിൽ വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എവിടെ വെച്ചാണ് ഭഗീരഥി നദിയും അളകനന്ദയും ഒന്നിക്കുന്നത്? ദേവ് പ്രയാഗ്. ഇനി ഈ ഭഗീരഥി റിവറുമായിട്ട് ബന്ധപ്പെടുമ്പോൾ തന്നെ ഒരു കാര്യം കൂടെ നമുക്ക് ഓർത്തിരിക്കാം. ഇന്ത്യയിലെ ഏറ്റവും ടോളസ്റ്റ് ആയിട്ടുള്ള ഡാം ഏതാണ് എന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അത് വരുന്നത് തെഹരി ഡാമാണ്. ഇതിൻ്റെ ഹൈറ്റ് വരുന്നത് 260.5 മീറ്ററാണ്. അപ്പോൾ ഇതോടൊന്ന് ജസ്റ്റ് മനസ്സിൽ വെച്ചിരിക്കുക. അപ്പോൾ ഇതുവരെ പറഞ്ഞത് important ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് റീഫ്രഷ് ചെയ്തെടുക്കുകയാണ്. ഇന്ത്യയിലെ ലോങ്ങസ്റ്റ് റിവറാണ് ഗംഗ. ഇന്ത്യയുടെ നാഷണൽ റിവറാണ്. ഇത് 2008 നവംബർ 4 ഒഫീഷ്യലി ഇതിനെ ഇന്ത്യയുടെ നാഷണൽ റിവറായിട്ട് പ്രഖ്യാപിച്ചത്. ഈ ഗംഗാ നദിയുടെ ഒറിജിൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഭഗീരഥി റിവറായിട്ടാണ് ഇത് ആദ്യം ഒഴുകുന്നത്. ഇത് ഒറിജിൻ ചെയ്യുന്നത് ഗംഗോത്തരി ഗ്ലേഷ്യറിൽ നിന്നാണ്. അതുപോലെ മറ്റൊരു ഇടത്തുനിന്ന് വരുന്നതാണ് അളകനന്ദ റിവർ. അത് സതോപന്തിൽ നിന്നാണ് ഒറിജിൻ ചെയ്യുന്നത്. ഇത് രണ്ടും കൂടെ ഒരുമിക്കുന്നത് ദേവ് പ്രയാഗ് വെച്ചാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ important ആയിട്ടുള്ളതാണ്, ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. ഇനി ഈ ഗംഗാ നദി ഏതൊക്കെ സിറ്റീസിൻ്റെ നദിക്കരയിലൂടെയാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ important ആയിട്ട് വരുന്നത് വാരണാസി, അലഹബാദ്, പാട്ന. അപ്പോൾ ഇതൊന്ന് മൈൻഡിൽ വെച്ചിരിക്കുക. അപ്പോൾ ഈ ഗംഗാ നദി പോകുന്ന ഭാഗത്ത് ജസ്റ്റ് മാപ്പിൽ എന്താണെന്നൊന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പോകുന്നത് നമുക്കൊരു ഐഡിയ ആയിട്ട് ഇത് നേരെ ബംഗ്ലാദേശിലെത്തി അവിടെ നിന്നാണിത് കടലിലേക്ക് പോകുന്നത്. അപ്പോൾ ബംഗ്ലാദേശിൽ ഗംഗ അറിയപ്പെടുന്ന പേര് ഏതാണെന്നുള്ളൊരു ചോദ്യം വരാറുണ്ട്. അപ്പോൾ അതറിയപ്പെടുന്ന പേര് പത്മ എന്നാണ്.
ഇനി നദികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ ഏറ്റവും important ആയിട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ട രണ്ട് പോയിൻ്റ് ഞാൻ പറഞ്ഞില്ല. ട്രിബ്യൂട്ടറീസ് എന്താണ്, ഡിസ്ട്രിബ്യൂട്ടറി എന്താണെന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. ട്രിബ്യൂട്ടറീസ് എന്ന് പറഞ്ഞാൽ പോഷക നദി, അതായത് വന്നു ചേരുന്നതിനെയാണ് ട്രിബ്യൂട്ടറീസ് എന്ന് പറയുന്നത്. അതുപോലെ ഡിസ്ട്രിബ്യൂട്ടറി ഉണ്ട്. ഈ നദി സ്പ്ലിറ്റായി പോകുന്നതിനെ ഡിസ്ട്രിബ്യൂട്ടറി എന്ന് നമ്മൾ പറയും. അപ്പോൾ വന്നു ചേരുന്നത് ട്രിബ്യൂട്ടറി, സ്പ്ലിറ്റായി പോകുന്നത് ഡിസ്ട്രിബ്യൂട്ടറി. ഇതിപ്പോൾ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ വെസ്റ്റ് ബംഗാളിൽ ഗംഗയുടെ ഡിസ്ട്രിബ്യൂട്ടറി ഏത് നദിയാണ് എന്നൊരു ചോദ്യം ഒരുപാട് തവണ വന്നിട്ടുള്ള, വെസ്റ്റ് ബംഗാളിൽ ഗംഗയുടെ ഡിസ്ട്രിബ്യൂട്ടറി ഏത് നദിയാണെന്ന്, അതിൻ്റെ ഉത്തരം വരുന്നത് ഹൂഗ്ലി നദിയാണ്. അപ്പോൾ അതുകൂടെ ജസ്റ്റ് not ചെയ്ത് പോവുക. അപ്പോൾ ഈ നദികളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചു പോകുമ്പോൾ അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറീസ്, ട്രിബ്യൂട്ടറീസ്, അതുപോലെ അതിൽ വരുന്ന പ്രധാനപ്പെട്ട ഡാമുകൾ ഏതൊക്കെയാണെന്നൊന്ന് മനസ്സിലാക്കി പോയാൽ നമുക്ക് ഈസിയായിട്ട് പിക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിപ്പോൾ ഓപ്ഷനാണ് എന്തായാലും വരുന്നത്, അതിൽ നിന്ന് ഈസിയായിട്ട് നമ്മളെങ്ങനെ പിക്ക് ചെയ്യാം എന്നുള്ള രീതിയിലാണ് നമ്മളൊരു എക്സാമിന് വേണ്ടി പഠിക്കുമ്പോൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് ഏത് ഓപ്ഷൻ നമുക്ക് പിക്ക് ചെയ്യണം. അപ്പോൾ ഈ ഇന്ത്യയുടെ ലോങ്ങസ്റ്റ് റിവറും നാഷണൽ റിവറുമായത് കൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നാഷണൽ വാട്ടർവേ വരുന്നത് ഗംഗാ നദിയിൽ തന്നെയാണ്. നാഷണൽ വാട്ടർവേ 1 അത് അലഹബാദിനെയും ഹാൽദിയെയും ഒന്നിക്കുന്നു. വെസ്റ്റ് ബംഗാളിലുള്ള ഹാൽദിയെയും അലഹബാദിനെയും തമ്മിൽ ഒന്നിപ്പിക്കുന്നു. അപ്പോൾ ഇതോടൊപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കി പോകാൻ പറ്റുന്ന അല്ലെങ്കിൽ മുന്നേ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് മഹാത്മാഗാന്ധി സേതു ബ്രിഡ്ജ് ഏത് നദിയുടെ അക്രോസാണ് പോകുന്നതെന്നുള്ളൊരു ചോദ്യം. അപ്പോൾ ഗംഗാ നദിയുടെ അക്രോസായിട്ട് പോകുന്നൊരു ബ്രിഡ്ജാണ് മഹാത്മാഗാന്ധി സേതു ബ്രിഡ്ജ്. ഇത് പാട്ന ബീഹാറിലാണ്. വെസ്റ്റ് ബംഗാളിൽ ഗംഗയുടെ ഡിസ്ട്രിബ്യൂട്ടറി ആവുന്നത് ഹൂഗ്ലിയാണെന്ന് നമ്മൾ മനസ്സിലാക്കി. അതുപോലെ ഗംഗയുടെ ട്രിബ്യൂട്ടറീസ് important ആയിട്ട് വരുന്ന, ഇതിനു മുന്നേ ഉറപ്പായിട്ടും ചോദിച്ചിട്ടുള്ള ഗംഗയുടെ ട്രിബ്യൂട്ടറീസ് ഏതൊക്കെയാണെന്നും അവയുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് ഫാക്റ്റുകളിലൂടെയാണ് ഇനി ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ രാംഗംഗ ആദ്യം വരുന്നത് ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോട്ടീസ് ചെയ്ത് വെക്കുക. പ്രധാനപ്പെട്ടത് രാംഗംഗ, ഗോഗ്ര, ഗണ്ഡകി, ഗോംതി, കോസി, ദാമോദർ, സൺ, യമുന. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. അതിൽ തന്നെ യമുനയാണ് ഗംഗയുടെ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ട്രിബ്യൂട്ടറി എന്നൂടെ ഒന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഇനി ജസ്റ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്റ്റുകൾ ഏതൊക്കെയാണ്, important ആയിട്ട് ഇതിനു മുന്നേ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് മാത്രം ഒന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ആദ്യം വരുന്ന രാംഗംഗ. ഈ രാംഗംഗ എന്ന് പറയുമ്പോൾ ജിം കോർബറ്റ് നാഷണൽ പാർക്ക് ഈ രാംഗംഗ നദിയുടെ തീരത്താണെന്ന് നമ്മളൊന്ന് ഓർത്തിരിക്കണം. അത് ഉത്തരാഖണ്ഡിലാണ് വരുന്നത്. ജിം കോർബറ്റ് നാഷണൽ പാർക്ക് ഉത്തരാഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഇതാണ്. 1936-ലാണ് ഇത് നാഷണൽ പാർക്കാവുന്നത്. അതുപോലെ തന്നെ ഈ ജിം കോർബറ്റ് തന്നെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റിസർവും. അത് 1973-ലാണ് വരുന്നത്.
ഇനി ഈ 1973 ആയിട്ട് ബന്ധപ്പെട്ട് ഒരു കണക്റ്റഡ് ഫാക്റ്റ് കൂടെ ഓർത്തിരിക്കുക. പ്രോജക്റ്റ് ടൈഗർ പദ്ധതി വരുന്നത് 1973 തന്നെയാണ്. അപ്പോൾ രാംഗംഗ എന്ന ഗംഗയുടെ ട്രിബ്യൂട്ടറി ആയിട്ട് ബന്ധപ്പെട്ട് ജിം കോർബറ്റ് നാഷണൽ പാർക്ക് അതിൻ്റെ തീരത്താണ്. അത് ഉത്തരാഖണ്ഡിലാണ്. ഈ ജിം കോർബറ്റ് തന്നെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്കും അതുപോലെ ആദ്യത്തെ ടൈഗർ റിസർവും. അടുത്തത് വരുന്നത് ഗോഗ്രയാണ്. അപ്പോൾ ഈ ഗോഗ്ര നദിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കണക്റ്റഡ് ഫാക്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് നേപ്പാളിലെ ഏറ്റവും വലിയ നദിയാണ്. നേപ്പാളിലെ ഏറ്റവും വലിയ നദിയാണ്. ഇതിനെ നേപ്പാളിൽ അറിയപ്പെടുന്ന പേര് കർണാലി എന്നതാണ്. അടുത്തത് വരുന്നത് ഗണ്ഡകി. ഈ ഗണ്ഡകി നദി എന്ന് പറയുന്നത് നേപ്പാളിൻ്റെ നാഷണൽ റിവറാണ്. ഇതിനെ നേപ്പാളിൽ അറിയപ്പെടുന്ന പേര് നാരായണി എന്നാണ്. അപ്പോൾ ഗോഗ്രയും ഗണ്ഡകിയും രണ്ടും തമ്മിൽ തിരിഞ്ഞു പോകരുത്. ഗോഗ്രയാണ് നേപ്പാളിലെ ലോങ്ങസ്റ്റ് റിവർ. അതിനെ അവിടെ അറിയപ്പെടുന്നത് കർണാലി എന്നാണ്. അതുപോലെ ഗണ്ഡകി എന്ന് പറയുന്നത് നേപ്പാളിലെ നാഷണൽ റിവറാണ്. അതിനെ അവിടെ അറിയപ്പെടുന്നത് നാരായണി എന്നാണ്. നമ്മുടെ ബീഹാറിൽ സ്ഥിതി ചെയ്യുന്ന വാൽമീകി നാഷണൽ പാർക്ക് വരുന്നത് ഗണ്ഡകി നദിയുടെ തീരത്താണ്. ഇതിനെ നേപ്പാളിൽ അറിയപ്പെടുന്നത് ചിറ്റ്വൻ എന്നാണ്. ഇത് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ വരുന്ന നാഷണൽ പാർക്കാണ്. ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. വാൽമീകി നാഷണൽ പാർക്ക് ബീഹാർ. ഇത് വരുന്നത് ഗണ്ഡകി നദിയുടെ തീരത്താണ്. അടുത്തത് വരുന്നത് ഗോമതിയാണ്. ഗോമതി വരുന്നത് ലക്നൗ സിറ്റിയുടെ തീരത്തൂടെ പോകുന്നതാണ്. ഈ ലക്നൗവായിട്ട് ബന്ധപ്പെട്ട ഒരു കണക്റ്റഡ് ഫാക്ടോട് ഓർത്തിരിക്കേണ്ടത് ചിക്കൻകാരി വർക്ക് നടക്കുന്നത് ലക്നൗവിലാണ്. അടുത്തത് വരുന്നത് കോസിയാണ്. ഈ കോസിയെ അറിയപ്പെടുന്നത് സോറോ ഓഫ് ബീഹാർ എന്നാണ്. ഇതിൻ്റെ ഒറിജിനൽ നേപ്പാളിൽ നിന്നാണ് ഈ നദി ഉത്ഭവിക്കുന്നത്. ഇതിനെ അറിയപ്പെടുന്നത് സോറോ ഓഫ് ബീഹാർ എന്നാണ്. കാരണം ഇത് ബീഹാറിൽ ഫ്ലഡ് കൊണ്ടുവന്ന് ഒരുപാട് നാശനഷ്ടം വരുത്തുന്നുണ്ട്. ഈ കോസി നദി ഗംഗയിൽ ചേരുന്നത് പാട്നയിൽ വെച്ചാണ്. അടുത്ത് വരുന്ന റിവർ ദാമോദറാണ്. ഗംഗയുടെ ഒരു ട്രിബ്യൂട്ടറിയാണ് ദാമോദർ. അതിനെ സോറോ ഓഫ് ബംഗാൾ എന്നറിയപ്പെടുന്നു. ഇത് ബംഗാളിൽ ഫ്ലഡ് വരുന്ന സമയത്ത് ഒരുപാട് നാശനഷ്ടം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ സോറോ ഓഫ് ബംഗാൾ എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ ഒറിജിൻ വരുന്നത് ചോട്ടാ നാഗ്പൂർ പ്ലാറ്റോയിൽ നിന്നാണ്. അടുത്ത വരുന്നത് സണ്ണാണ്. സദേൺ മോസ്റ്റ് ട്രിബ്യൂട്ടറിയാണ് ഗംഗയുടെ. സണ്ണും ഗംഗയും ഒന്നിക്കുന്നത് പാട്നയിൽ വെച്ച് തന്നെയാണ്. ഗംഗയുടെ സദേൺ മോസ്റ്റ് ആയിട്ടുള്ള ട്രിബ്യൂട്ടറി ഏതാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇതായിരിക്കണം. ഇനി യമുനയാണ് ഏറ്റവും important ആയിട്ടുള്ളത്. യമുനയാണ് ഗംഗയുടെ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ട്രിബ്യൂട്ടറി ആയിട്ട് വരുന്നത്. ഇതിൻ്റെ ഒറിജിനൽ എന്ന് പറഞ്ഞാൽ യമുനോത്രി ഗ്ലേഷ്യറിൽ നിന്നാണ് ഉത്തരാഖണ്ഡ്. ഇത് കടന്നു പോകുന്ന സിറ്റീസ് ഡൽഹി, ആഗ്ര, താജ്മഹൽ. ഈ യമുന ഗംഗയുമായിട്ട് ഒന്നിക്കുന്നത് അലഹബാദ് വെച്ചാണ്. യമുനയുടെ ട്രിബ്യൂട്ടറീസായിട്ട് വരുന്ന നദികളോട് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ചമ്പൽ, ബെറ്റ്വ, കെൻ, സിന്ധ്, ബനാസ്. ഇതും ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. ഇനി ചമ്പലിൽ വരുന്ന ഡാമുകൾ ഏതൊക്കെയാണെന്ന് ചോദ്യം വന്നിട്ടുള്ളതാണ് ഇതിനു മുന്നേ. ഡാംസ് ഇൻ ചമ്പൽ, അത് ഗാന്ധി സാഗർ വരുന്നത് മധ്യപ്രദേശാണ്. ജവഹർ സാഗർ വരുന്നത് രാജസ്ഥാനാണ്. റാണ പ്രതാപ് സാഗർ വരുന്നത് രാജസ്ഥാനാണ്. അപ്പോൾ ജസ്റ്റ് ഇതോടൊന്ന് കണക്റ്റഡ് ഫാക്റ്റായിട്ട് not ചെയ്ത് തന്നെ പഠിച്ചു പോവുക.